അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യവുമായി കേരള സ്റ്റുഡന്റ് കോൺഗ്രസ് എം രംഗത്ത് സർക്കാർ ഹൈസ്കൂളിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ തോട്ടം മേഖലയിലെയും ആദിവാസിയിടങ്ങളിലെയുമൊക്കെ വിദ്യാർത്ഥികൾക്കത് കൂടുതൽ സഹായകരമാകുമെന്ന് സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഞ്ജിത പറഞ്ഞു മന്നാങ്കണ്ണ് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളിലെ പഴക്കമുണ്ട് വീണ്ടും ഒരു അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യവുമായി കേരള സ്റ്റുഡൻസ് കോൺഗ്രസ് എം രംഗത്തെത്തിയിട്ടുള്ളത് സർക്കാർ ഹൈസ്കൂളിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ തോട്ടം മേഖലയിലെയും ആദിവാസി ഇടങ്ങളിലെയുമൊക്കെ വിദ്യാർത്ഥികൾക്ക് ഇത് കൂടുതൽ സഹായകരമാകുമെന്ന് സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഞ്ജിത പറഞ്ഞു നിരവധി കുട്ടികളാണ് ഈ ആദിവാസി ആളുകളും ഇവിടെ ഉപരിപഠനത്തിനുള്ള ഓപ്ഷൻ വളരെ കുറവാണ് അടിമാലി ഗവൺമെന്റ് വെള്ളത്തുവല്ലും കുഞ്ചിത്തണ്ണിയിലും ബൈസൺവാലിയിലും ദേവിയാർ കോളനിയിലും പൊതുവിദ്യാലയങ്ങളുടെ ഭാഗമായി ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് തോട്ടം മേഖലകളിൽ നിന്നും ആദിവാസി പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ അടിമാലിയിൽ എത്തിയ ശേഷം കുട്ടികൾ വീണ്ടും യാത്ര ചെയ്തു വേണം ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്താൻ യാത്രക്കായി വേണ്ടുന്ന അധിക സമയത്തിനു പുറമെ യാത്രാക്കുലിയും കണ്ടെത്തണം അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശവും അധിക സാമ്പത്തിക ചെലവും ഒഴിവാക്കാനാകും മന്നാങ്കണ്ടം ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും കേരള സ്റ്റുഡൻസ് കോൺഗ്രസ് എം മുന്നോട്ട് വെക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി